കുരിശുമരണത്തെ കുറിച്ചൊക്കെ ധ്യാനിക്കുമ്പോൾ ആത്യന്തികമായി യേശുവിന്റെ ജീവിതത്തിലേക്ക് നോക്കിയാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വിഷയം എന്താണെന്നറിയാമോ? നമ്മുടെ കണക്കുകൂട്ടലുകളെയെല്ലാം തെറ്റിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ കാൽവരി കുരിശിൽ മൂന്നാണികളിൽ അർദ്ധനഗ്നനായി പിടഞ്ഞു മരിച്ച ഒരുവന് ലോകത്തെ രക്ഷിക്കാൻ പറ്റും? പറ. ബുദ്ധി കൊണ്ട് ബുദ്ധി മാത്രം ഒന്ന് ആലോചിച്ച്, ഹൃദയം മാറ്റിവെച്ച് വിശ്വാസം മാറ്റിവെച്ചുകൊണ്ട് ചിന്തിച്ചു നോക്കിയേ. ബുദ്ധി കൊണ്ട് മാത്രം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. വെറും മൂന്നാണികളിൽ അർദ്ധനഗ്നനായി സ്വയം രക്ഷിക്കാൻ കഴിയാതെ, ഇവർ വിളിച്ചു പറഞ്ഞതുപോലെ സ്വയം രക്ഷിക്കാൻ കഴിയാതെ കാൽവരി കുരിശിൽ മൂന്നാണികളിൽ തറയ്ക്കപ്പെട്ടവന് ലോകത്തെ രക്ഷിക്കാൻ പറ്റുമോ? നല്ല പഠിപ്പും വിദ്യാഭ്യാസമുള്ള ടീച്ചർ ഈ കാലഘട്ടത്തില് ചില പ്രഭാഷണങ്ങളിലൂടെ നടത്തിയതാണ്. ഏത് ടീച്ചറാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്വയം രക്ഷിക്കാൻ പറ്റാത്ത കാൽവരി കുരിശിൽ മരിച്ചവൻ എങ്ങനെ ലോകത്തെ രക്ഷിക്കാൻ പറ്റും? അവനെയാണ് ക്രിസ്ത്യാനികൾ ഫോളോ ചെയ്യുന്നതെന്ന്. ഒരു കാര്യം ഞാൻ പറയട്ടെ, സ്വയം രക്ഷിക്കാതെ കാൽവരി കുരിശിൽ എനിക്ക് നിനക്ക് രക്ഷ നൽകാൻ വേണ്ടി സ്വയം കാൽവരി കുരിശിലെ മരണത്തിന് എളിമയോടെ സ്വയം വിട്ടുകൊടുത്ത യേശു ക്രിസ്തുവിനാണ് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത്. മനുഷ്യന്റെ കാഴ്ചപ്പാടിൽ, മനുഷ്യന്റെ ബോധ്യങ്ങളിൽ, മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഈ ലോകത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും പരിതാപകരമായ ഒരു മരണം സ്വന്തമാക്കിയ ക്രിസ്തുവിനാണ് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത്, അനുയായികളുള്ളത്. ഈ ടീച്ചറിനല്ല, ഈ ടീച്ചറിന്റെ പ്രസ്ഥാനത്തിനല്ല, ടീച്ചർ വിശ്വസിക്കുന്ന മതത്തിനുമല്ല. ഹല്ലേലൂയ. സ്വരമെടുത്ത് പറയാവോ? ഹല്ലേലൂയ. അപ്പോ യേശുവിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട, ആത്യന്തികമായ ഹൃദയത്തിൽ സ്വീകരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വിഷയം ഞാൻ പറയാൻ പോവാണ്, പച്ചയ്ക്ക് വിളിച്ചു പറയാൻ പോവാണ്. നമ്മുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിക്കുന്നവനാണ് ഈശോ. അതുകൊണ്ടാണല്ലോ കർത്താവിനെ പറഞ്ഞേ, അയ്യോ ഒരാട് നഷ്ടപ്പെട്ടു, തൊണ്ണൂറ്റി ഒൻപതിനെയും അവിടെ ഇട്ടിട്ട് നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ അന്വേഷിച്ചെറി ഇറങ്ങിയവനാണ് കർത്താവ്. നമ്മളിൽ എത്ര പേരിത് ചെയ്യും? നിങ്ങളൊരു യാത്രയ്ക്ക് പോയി, നിങ്ങളുടെ പോക്കറ്റിലുണ്ടായിരുന്ന പത്ത് രൂപ എവിടെയോ നഷ്ടപ്പെട്ടു. ഇനിയിപ്പോ നിങ്ങളുടെ ബാഗില് പേഴ്സില് പത്ത് പതിനായിരം രൂപയുണ്ട്, മൊബൈലുണ്ട്, ചാർജറുണ്ട്, കുറെ കാശുണ്ട്, മറ്റേതെല്ലാം സാധനങ്ങൾ, സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതെല്ലാം അവിടെ വെച്ചിട്ട് നഷ്ടപ്പെട്ടു പോയ പത്ത് രൂപയ്ക്ക് വേണ്ടി നിങ്ങൾ എവിടെയെങ്കിലും തിരിച്ച് നടക്കോ?
ബാക്കിയെല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് പോവോ എന്ന് പറയുന്നത് പോലെയാണ് തൊണ്ണൂറ്റി ഒൻപതെണ്ണം കൂടെ ഉണ്ടായിട്ട് നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ അന്വേഷിച്ചുകൊണ്ട് ബാക്കി തൊണ്ണൂറ്റി ഒൻപതിനെയും മരുഭൂമിയിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്ന കർത്താവിന്റെ കണക്ക് നമ്മുടെ കണക്ക് കൂട്ടലുകളെല്ലാം തകിടം മറിക്കുന്ന കണക്കാണ്. അതുകൊണ്ട് മക്കളെ, നമ്മുടെ ജീവിതത്തിന്റെ കണക്ക് കൂട്ടലുകൾ തെറ്റുമ്പോൾ ഇന്നലകളിൽ തെറ്റിയവരിതിനകത്തുണ്ട്, ഇന്ന് കണക്ക് കൂട്ടിയ പലതും തെറ്റിപ്പോയവരുണ്ട്, നാളെയിലേക്ക് കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന പലതും ജീവിതത്തിൽ നാളെ തെറ്റിപ്പോകാൻ സാധ്യതയുള്ള പലരും ഇതിനകത്തുണ്ട്. ഉറപ്പല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു, എന്തെല്ലാം കണക്ക് കൂട്ടലുകൾ നടത്തിയതാ, എന്തെല്ലാം ജീവിതത്തിന്റെ തീരുമാനങ്ങൾ എടുത്തത്, എന്തെല്ലാം സ്വപ്നം കണ്ടതാ. എന്നിട്ട് പറ, നിങ്ങളുടെ കണക്ക് കൂട്ടലുകൾ എത്രണ്ണം ജീവിതത്തിൽ പൂർത്തിയായി? നിങ്ങൾ വിചാരിച്ചതുപോലെ, നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയോ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടു. പല സ്വപ്നങ്ങളും തകർന്നില്ലേ? എന്നാൽ നീ സ്വപ്നം കാണാത്ത പലതും നിന്റെ ജീവിതത്തിൽ ദൈവം ഒരുക്കിയില്ലേ?